ജാതി വിവേചനം നടത്തിയ ഡീൻ വിജയകുമാരിയുടെ ഡീൻഷിപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് KeralaUniversity സെനറ്റ് യോഗത്തിൽ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളുടെയും സർവകലാശാല ആസ്ഥാനത്തേക്ക് SFIയുടെയും പ്രതിഷേധം. ദളിത് വിരുദ്ധതയ്ക്കെതിരെ സന്ധിയില്ലാ സമരം തുടരുമെന്ന് ഇടത് സിൻഡിക്കേറ്റ് അംഗം ഷിജുഖാൻ പറഞ്ഞു.
രോഹിത് വെമുലമാർ ഇന്ത്യയിൽ പല ജാതി പീഡനത്തിൻ്റെയും വിവേചനത്തിൻ്റെയും ഭാഗമായിട്ട് ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിക്കപ്പെടുന്ന രോഹിത് വെമുല ഒരൊറ്റയാളല്ല, അനേകം രോഹിത് വെമുലമാർ ഇന്ത്യയിൽ പലയിടങ്ങളിലും ആത്മഹത്യ ചെയ്യാൻ നിർബന്ധിതമാകുന്നുണ്ട്. ക്യാമ്പസുകളിൽ വലിയ നിലയിലുള്ള ജാതി വിവേചനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വലിയ നിലയിലുള്ള വേട്ടയാടലുകളും പീഡനങ്ങളും കൊണ്ട് ഗവേഷണം തുടരാൻ കഴിയാത്ത വിധം അവരാത്മഹത്യ ചെയ്യേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങൾ, അവിടെ നിന്ന് ഉയർന്നു വരുന്ന നമ്മുടെ ഗവേഷകർ, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടും അവർക്ക് ഫെലോഷിപ്പുകൾ നല്ല നിലയിൽ പ്രോത്സാഹനം കൊടുത്തുകൊണ്ടുമാണ് KeralaUniversity അടക്കം മുന്നോട്ട് പോയിട്ടുള്ളത്. ഇവിടെ സംഘപരിവാറിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ തുടർച്ചയിലാണ് മിടുമിടുക്കനായ ഒരു വിദ്യാർത്ഥിയെ ആക്ഷേപിച്ച് പൊതുജനമധ്യം അവഹേളിച്ച് അവൻ്റെ തുടർ അക്കാദമിക ജീവിതം മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് അവൻ്റെ ഭാവി തകർത്തുകൊണ്ട് അവനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടാനുള്ള സംഘടിതമായ പദ്ധതിയാണ് ഇവിടുത്തെ ഡീൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതുകൊണ്ട് അതിശക്തമായ പ്രതിഷേധം അക്കാഡമിക് കമ്മ്യൂണിറ്റിയിലെ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ മുഴുവൻ ആളുകളും ഉയർത്തിക്കൊണ്ട് വരാ.
പ്രതിഷേധത്തിന്റെ ഭാഗമായി SFI പ്രവർത്തകർ VC Mohanan കുന്നുമ്മലിനെ തടഞ്ഞു. കടുത്ത പ്രതിഷേധത്തിന് നടുവിലൂടെയാണ് മോഹനൻ കുന്നുമ്മൽ സർവകലാശാല ആസ്ഥാനത്ത് വന്നത്. ജാതി വിവേചനം നടപ്പാക്കാൻ ശ്രമിച്ചാൽ സംഘപരിവാറുകാരെ പുറത്തിറങ്ങി നടക്കാൻ അനുവദിക്കില്ലെന്ന് SFI സംസ്ഥാന പ്രസിഡന്റ് ശിവപ്രസാദ് പറഞ്ഞു.
സർവകലാശാലയുടെ ഭരണത്തെ ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കാത്തൊരു VC ഈ സർവകലാശാലയുടെ തലപ്പത്തിരിക്കുകയാണ്. സംഘപരിവാരുകാരനാണ് എന്ന ഒറ്റ യോഗ്യതയാണ് ഇവിടെ സർവകലാശാലയുടെ വൈസ് ചാൻസലറായിരിക്കാൻ മോഹനൻ കുന്നുമ്മലിനുള്ളത്. സർവകലാശാല റിസർച്ച് ചെയ്യുന്നതിന് പേരിൽ ആ റിസർച്ചറെ ഒറ്റപ്പെടുത്താൻ, ജാതീയമായി ആക്ഷേപിക്കാൻ ഇവിടുത്തെ ഒരു ഡീൻ തീരുമാനിച്ചിട്ട് ഒരു പ്രതികരണം, ഒരു പ്രതിഷേധം ഇവിടുത്തെ സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ ഭാഗത്തുനിന്ന് വന്നോ? അപ്പൊ ഇവരെല്ലാം ഒരു ടീമാണ്. സേവ് യൂണിവേഴ്സിറ്റി ഫോറവും RSSും മോഹനും കുന്നുമ്മലും കൂടി ചേരുന്ന ഒരു കോറമാണ് ഇവിടെ യൂണിവേഴ്സിറ്റി നിയന്ത്രിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. വളരെ ഉത്തരവാദിത്തത്തോടെ ഞാൻ പറയുന്നു, സേവ് യൂണിവേഴ്സിറ്റി ഫോറത്തിന്റെ പ്രധാനപ്പെട്ട ആളുകളുമായി നിരന്തരം കൂടിയാലോചന നടത്തുന്ന ആളാണ് ഇവിടുത്തെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ. ആ കൂടിയാലോചനയ്ക്ക് ഒത്താശ വഹിക്കുന്നത് ഇവിടുത്തെ RSS ആണ്. ഇടതുപക്ഷ നയങ്ങളെ തകർക്കാൻ, ഇടതുപക്ഷത്തിന്റെ പുരോഗമന വിദ്യാഭ്യാസ ഭാഗം തകർക്കാൻ ഇവിടുത്തെ എല്ലാ പിന്തിരിപ്പന്മാരും അരാഷ്ട്രീയവാദികളും മൂരാച്ചികളും വർഗീയവാദികളും കൂടെ ചേരുന്ന കാഴ്ചയാണ് ഇവിടെ നാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
മാനസ ചേരുകയാണ്. മാനസ, വിജയകുമാരിക്ക് ഓശാന പാടാൻ സംഘപരിവാറിന്റെ സിൻഡിക്കേറ്റ് അംഗങ്ങൾ വരിവരിയായി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വളരെ ശക്തമായ പ്രതികരണം SFIയുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. ഷിജുഖാൻ അടക്കമുള്ള സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നു. വിശദാംശങ്ങൾ.
ഇന്ന് രാവിലെ 8:30-യോടുകൂടി ചേർന്ന യോഗമായിരുന്നു. യോഗത്തിൽ 4 മണിക്കൂർ ഈ ആവശ്യമുന്നയിച്ച ഇടത് അംഗങ്ങൾ ശക്തമായി പ്രതിഷേധം ഉയർത്തുകയായിരുന്നു. പ്രതിഷേധം കടുക്കുന്നു എന്ന് മനസ്സിലാക്കിയ VC മറ്റ് നടപടികളിലേക്ക് കടക്കാതെ യോഗ അജണ്ടകൾ മുഴുവൻ പാസാക്കി യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോവുകയായിരുന്നു. യോഗത്തിന് ശേഷവും ഇടത് അംഗങ്ങൾ സർവകലാശാല ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധ മുദ്രാവാക്യം ഉയർത്തി. അതോടൊപ്പം തന്നെ പ്രതിഷേധം തീർത്തു. ദളിതരുടെ ആവശ്യങ്ങൾ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പ്രക്ഷോഭം നടത്തുമെന്ന ഇടത് സെനറ്റ് അംഗങ്ങൾ വ്യക്തമാക്കി. അതോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള VCയുടെ നടപടി ഈ സർവകലാശാലയ്ക്ക് ഒട്ടും തന്നെ യോജിച്ചതല്ല. വീണ്ടും RSSന്റെ അജണ്ട നടപ്പാക്കുന്ന രീതിയിലുള്ള പ്രവണതകളാണ് VCയുടെ ഭാഗത്ത് നിന്ന് ഉയരുന്നത്. ഇതിൽ നിന്നും VC പിന്മാറണം. അതോടൊപ്പം തന്നെ ഉന്നയിച്ച ആവശ്യങ്ങളിൽ നടപടി സ്വീകരിക്കണമെന്നതടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിയാണ് സെനറ്റ് അംഗങ്ങൾ മുദ്രാവാക്യവുമായി ഈ സർവകലാശാല ആസ്ഥാനത്തെത്തിയത്. പിന്നാലെയാണ് ഡീനിനെ പുറത്താക്കുക, അതോടൊപ്പം തന്നെ വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മൽ രാജിവെക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് SFIയും സർവകലാശാല ആസ്ഥാനത്തേക്ക് മാർച്ച് നടത്തിയത്. ഡീനിനെതിരെ നടപടിയെടുക്കാൻ VC തയ്യാറാകണമെന്നും ഇല്ലെങ്കിൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ SFI പ്രതിഷേധം തീർക്കുമെന്നും സംസ്ഥാന പ്രസിഡന്റ് M Sivaprasad ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. പിന്നീടാണ് പ്രതിഷേധം മറികടന്ന് സർവകലാശാലയുടെ പുറകുവശത്തു കൂടി.
തീർച്ചയായും സംസ്കൃതം ദേവഭാഷയാണെന്നും നിങ്ങൾക്കിത് പഠിക്കാൻ എന്ത് അവകാശമെന്നും വിജയകുമാരി സ്വന്തം വിദ്യാർത്ഥിയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ അതിന് ന്യായീകരണവുമായി സംഘപരിവാറിന്റെ ഓരോരോ ആൾക്കാർ, KP Sasikala അടക്കമുള്ളവർ രംഗത്ത് വരുന്ന കാഴ്ചയാണ്. അതിനെതിരെ അതിശക്തമായ പ്രതിഷേധമാണ് ഇന്ന് തിരുവനന്തപുരത്തുണ്ടായത്.